അപകടക്കുഴികൾ പതിയിരിക്കുന്ന കുളപ്പുള്ളി-ഷൊർണുർ പാതയിൽ വാഴ നട്ട് KSU പ്രവർത്തകരുടെ പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോകൾ പതിച്ച വാഴകൾ വെച്ചാണ് പ്രതിഷേധിച്ചത്.
കുളപ്പുള്ളി മുതൽ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയിലാണ് പ്രതിഷേധങ്ങൾ ഉയർന്നത്. മഴ പെയ്ത് ഈ വഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലെ കുണ്ടിലും കുഴിയിലും വീണ് ഇരുചക്രവാഹന യാത്രികരടക്കം പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് KSU നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളപ്പുള്ളി JTS സ്കൂളിന്റെ മുൻവശത്തുള്ള കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോകൾ പതിച്ച വാഴകൾ നട്ട് പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സമരം നടത്തേണ്ട അനിവാര്യതയെക്കുറിച്ച് ഈ റോഡിലൂടെ പോകുന്ന മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഇത് റോഡാണോ തോടാണോ അതോ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി നിർമ്മിച്ച കൊക്കയാണോ എന്നുള്ള സംശയമാണ് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും. ബൈക്കിൽ പോകുന്നവൻ, കാറിൽ പോകുന്നവൻ, സാധാരണ നിത്യജീവിതത്തിനു വേണ്ടി ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കുണ്ടിൽ വീഴുകയും അതേപോലെ വണ്ടികൾക്ക് തകരാറ് പറ്റുകയും ചെയ്യുന്നു. ഇവിടുത്തെ അധികാരികൾ കണ്ണു തുറക്കാതെ ഇവിടുത്തെ ജനങ്ങളെ കൊല്ലുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് KSUവിന്റെ നേതൃത്വത്തിൽ PWD ഓഫീസിൽ ഇതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോയപ്പോൾ അവിടുത്തെ ആളുകൾ ഇന്ന് ഈ സമരം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ ഇതാ കുറച്ച് കല്ലും മണ്ണുമായി കുണ്ടുകൾ അടക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു തന്ത്രം മാത്രമാണ്. വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനു വേണ്ടി രാവിലെ ഇതേനെ വരുമ്പോൾ വണ്ടികൾ കുഴി കാരണം വെട്ടിക്കുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും നേരെയാണ് വരുന്നത്. ഇതിനായി സമാധാനം പറയും. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയും യാത്രക്കാരുടെയും ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഇവിടുത്തെ ഗവൺമെന്റ് അമ്പേ പരാജയമാണ്. രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് KSUവിന് പറയാനുള്ളത്.
KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് യാസിർ, വൈസ് പ്രസിഡന്റ് അക്ഷയ്, മണ്ഡലം പ്രസിഡന്റുമാരായ ചിത്രാദേവി, അർജുൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.